ഈ മെക്കാവോയ്ക്ക് കൂട്ടിക്കിടന്ന് ബോറടിച്ചെന്ന് തോന്നുന്നു. അവനിനി അതിനകത്ത് കിടന്ന് കാണിക്കാൻ അഭ്യാസമൊന്നുമില്ല. അവിടെ കിടന്ന് കുത്തി മറിയുന്നു, ചുണ്ടി പിടിച്ച് തൂങ്ങിയാടുന്നു, ഒരു കുരങ്ങൻ കാണിക്കുന്നതിനൊക്കെയുള്ള അഭ്യാസങ്ങളാണ് ഇവിടെ കിടന്ന് കാണിച്ചിനി പുഷപ്പടിക്കുന്നത്. തൂങ്ങി മറിയുന്ന ഫുള്ള് ഒരു ബഹളം തന്നെ കേട്ടോ. ഇതെവിടെയെന്നില്ലേ, ഇത് നമ്മുടെ പുത്തൻകുളം ആനത്താവളത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു ദിവസം കഴിഞ്ഞ ഒരു ദിവസത്തിന് മെനങ്ങാന്ന് നമ്മൾ വർക്കല പോകേണ്ട കാര്യമുണ്ട്. വർക്കല പോയിട്ട് തിരിച്ച് ആ മാധുവിനും കുഞ്ഞിക്കും പാർക്കിൽ പോകണം. ആ പാർക്ക് നോക്കിയപ്പോഴത്തേക്ക് പിന്നെ ഉള്ളത് കൊല്ലം പാർക്കേ ഉള്ളൂ. അങ്ങനെ നേരെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ പുത്തൻകുളം elephant park-ൽ വന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ഇതിന് മുന്നേ അവിടെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ അകത്ത് ജസ്റ്റ് കയറി ഈ കാണുന്ന സ്ഥലത്തൊക്കെ നിന്നിട്ടുള്ളൂ. അപ്പം എനിക്കൊരിടം തോന്നിയിട്ടില്ല, ചുമ്മാ ഒരു പറ്റിപ്പ് പരിപാടി എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. 100 രൂപയും കൊടുത്ത് അവിടെ കയറി എന്തോ കാണാതിരിക്കുന്നത്, അല്ലെങ്കിൽ ആനപ്പുറത്ത് കയറണം. ആനപ്പുറത്ത് കയറുന്നതിന് സെപ്പറേറ്റ് അവിടെ പൈസ പിന്നെയും കൊടുക്കണം. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഉടായ്പ പരിപാടി നിന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. വിചാരിച്ചല്ല അതാണ്. അങ്ങനെ എന്തായാലും കൊച്ചുങ്ങളെ ആഗ്രഹമല്ലേ, പിന്നെ ഇല്ലെങ്കിൽ കൊണ്ട് കൊല്ലം വരെ പോയിട്ട് വരുന്ന വെച്ചാൽ മെനക്കേട്ട് സമയദോഷം എല്ലാം ആലോചിക്കുമ്പോഴത്തേക്ക് ആ ഡീസൽ പൈസ ആവുന്നുള്ളൂ ഇവിടെ. അങ്ങനെ എന്തായാലും പൈസ കൊടുത്ത് കയറി. ഒരു അമ്മാവ് അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. ചൂണ്ട കുറേ നേരമായിട്ട് ഇരിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കൊത്തുന്നില്ലെന്ന് തോന്നുന്നു. അപ്പം അതിനടുത്ത് തന്നെ ഒരു അരയന്നത്തിൻ്റെ ഇതും അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, അരയന്നത്തിൻ്റെത്. പിന്നെ ദാണ്ട് ഈ കാണുന്ന ഐറ്റങ്ങളും കൊച്ചുങ്ങൾക്ക് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണാമല്ലേ, അവന്മാർ നല്ലോണം ഹാപ്പിയായി. ഞാൻ വെച്ചിട്ട് ഇത് മാത്രമേ കാണത്തുള്ളൂ. ഈ 2-3 ഊഞ്ഞാലും ഇതിനും വേണ്ടി ഒരു 100 രൂപ വാങ്ങിക്കുന്നത് കൂടുതലല്ലേ. അങ്ങനെ അതൊക്കെ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും കുഴപ്പമില്ല. ഇപ്പം ഇത് ഇവന്മാരിരുന്ന് ഇറങ്ങുന്നില്ല, ഇവന്മാർ ഇതിനകത്ത് തന്നെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് നേരെ അതിനടുത്ത് തന്നെ വേറെ ഒരു കറങ്ങുന്ന സാധനം, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. അപ്പോൾ അതിനകത്ത് കയറി ഇപ്പം ഇത് നമ്മൾ ആട്ടി വിട്ടു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അകത്തോട്ട് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു ബോർഡും ലൈറ്റും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ഫോട്ടോ ഇട്ടൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. പക്ഷേ ആദ്യമായിട്ട് ഇതിൻ്റെ അകത്ത് വരെ കയറി വരുന്നത്. അവിടെ നിന്നപ്പോഴത്തേക്ക് ഒരു വേറൊരു ലേഡി ആനസവാരിക്ക് പോയിട്ട് വരുന്നുണ്ട്. ഒരു പിടിയാനയുടെ പുറത്താണ്. ചില ദിവസങ്ങളിലൂടെ കൊമ്പനാനയും കാണും. അത് കഴിഞ്ഞ് നേരെ അകത്തോട്ട് പോവുകയാണ്. അകത്തോട്ട് നിന്നപ്പോഴത്തേക്ക് അവിടെ അകത്തോട്ടല്ല, ഇത് സൈഡിൽ തന്നെ ഇരിപ്പുണ്ട് ഈ തത്തയൊക്കെ. തത്ത, ഈ രണ്ട് തത്ത മാധു പോയി എന്തൊക്കെ ചോദിക്കുന്നുണ്ട് തത്തയുടെ അടുത്ത്, പേരും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ ഒരു കൗതുകമാണല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ചെറിയൊരു ഇതിനപ്പുറത്ത് തന്നെ വലതുവശത്തൊരു ചെറിയ അക്വേറിയം ഉണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നമുക്കൊരു വലിയ റിസോർട്ടൊന്നും തോന്നത്തില്ല കേട്ടോ.
പക്ഷെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇവരൊക്കെ ഒരു നല്ലൊരു പ്ലേസ് കണക്കൊരു സാധനം ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു അപ്പോൾ അവിടുത്തെ ഈ കുട്ടികളുടെ എക്യുപ്മെൻറ്റ്സ് എല്ലാം കൂടെ ഒരു 2 മണിക്കൂർ ഇവരൊക്കെ മാറി തിരിഞ്ഞും കളിക്കാനും ചിലവ് സമയം ചിലവഴിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തുണ്ട് ഇങ്ങനെ ഇരുന്ന് ആടുന്നൊരു സാധനമൊക്കെ ഇരിപ്പുണ്ട്. ഇതിന് പേര് നമുക്കറിയത്തില്ല. എന്നാലും കൊച്ചുങ്ങളെ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ നിന്നൊക്കെ പോകണവർക്ക് എന്തായാലും നേട്ടമാണ്. കുഞ്ഞിനകത്ത് കയറി ഇരുന്ന് പേടിയാവുന്നു കുഞ്ഞി കേട്ടാ. അങ്ങനെ അവൻ്റെ അമ്മയെ വിളിക്കുന്നതിന് എന്താ ഇത് കണക്കുള്ള ഐറ്റങ്ങളും ഇതൊക്കെ അവർക്ക് രസമാണ് കേട്ടോ. കാരണം എല്ലാ പാർക്കിലും ഇതൊന്നും എല്ലായിടത്തും ഇല്ലല്ലേ. അങ്ങനെയുള്ള വെറൈറ്റി കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ആണ്ട് ഈ കാണുന്ന കണക്ക് ചവിട്ടി ചവിട്ടി കയറുന്നത്. അപ്പോൾ ഇതിനകത്ത് കുഞ്ഞും മാധവൊക്കെ കയറി കിടന്ന് അഭ്യാസം കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം അങ്ങനെ അധികം ഇവിടെയൊന്നുമില്ല. എനിക്കൊന്ന് വല്ല അഡ്വഞ്ചർ പാർക്ക് ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ അഡ്വഞ്ചർ പാർക്കൊക്കെ അടച്ചിട്ടൊക്കെയാണല്ലോ. അപ്പോൾ ഇതിനകത്തൊക്കെ കയറി അവരൊക്കെ ഒരു എന്താ പറയുന്നത് ഒരു എൻജോയ്മെൻ്റ് ഉണ്ട്. പിന്നെ ഒരു ഒട്ടകമുണ്ട്. ആ ഒട്ടകത്തിൻ്റെ റൈഡ് എത്ര രൂപയെന്ന് അറിയാൻ വയ്യ. എന്തായാലും അതിന് സ്പെഷ്യൽ ചാർജാണ്. അപ്പോൾ അവിടെ അതിനടുത്ത് തന്നെ ആളിരിപ്പുണ്ട്. ഒരു കൊച്ച് അതിനകത്ത് കയറി റൈഡ് ചെയ്യുന്നുണ്ട്. മാധു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. മാധുവിൻ്റെ അടുത്ത് കയറണമെന്ന് വെച്ചാൽ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ മറ്റേ വെറൈറ്റി കുറേ കോഴികൾ, താറാവ്, അങ്ങനെ വാത്ത, അതെല്ലാം ഉണ്ട്. അപ്പം ഇപ്പം പണ്ട് ഈ സാധനങ്ങളെല്ലാം എല്ലാവരെയും വീടുകളിലൊക്കെ ഉണ്ടായിരുന്നതാണെങ്കിലും ഇപ്പം അങ്ങനെ ഈ താറാവും ഒന്നും അധികം വീടുകളിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് മാധുവിന് ഫോട്ടോ എടുക്കണം അവർ. അങ്ങനെ ജ്യോതിയുടെ ഫോണും വാങ്ങിച്ചിട്ട് മാധു ഫോട്ടോ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഒരു വെറൈറ്റി ഇനം കോഴികൾ, ഇതൊക്കെ വളർത്തു കോഴികളാണ്. അതേണക്ക് തന്നെ യമോട്ട് കൂടുന്നത് യമു നിൽപ്പുണ്ട് കേട്ടോ. എന്താ യമു ഒന്നല്ല, രണ്ട്, ഒരു ജോഡിയാണെന്ന് നിൽക്കുന്നത്, അത്യാവശ്യം വലുത്. യമു ഇങ്ങനെ എനിക്കുന്നത് ആ യമു ഡേഞ്ചറാണ്, ആൾക്കാരെ ഉപദ്രവിക്കുമോ അറിയത്തില്ല. പക്ഷെ എന്നാലും അതിൻ്റെ ആ രൂപഭാവമൊക്കെ കണ്ട കലിപ്പിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് തോന്നും കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ടുള്ള സാധനം റൂഫ് ഓപ്പണാണ്. അപ്പോൾ അവിടെ കാക്കയൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ താഴെ നിന്ന് അതിനെ പുഴുവിനെ അതിനെ ഇതിനെയൊക്കെ കൊത്തി പറക്കി എടുക്കുന്നുണ്ട് യമുവേ. നമ്മളെ കാടക്കോഴിയിലെ ഒരു അത് തന്നെ കാടക്കോഴിയിലെ വലിയൊരു പത്തിരട്ടിയൊന്നുമല്ല, വലിയൊരു കാടക്കോഴി എന്ന് നമുക്ക് പറയാം. പിന്നെ ദാണ്ട ഇവിടെ ഇരിക്കുന്ന ഗിനിപ്പന്നി. ഗിനിപ്പന്നിയെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഗിനിപ്പന്നി ഒരു മൂന്നാലെണ്ണം ഉണ്ട് അവിടെ. ആ കൂട്ടത്തൊരു മൂന്നെണ്ണം ഉണ്ട്. അതിങ്ങനെ കിടന്ന് കറങ്ങി കളിക്കുന്നതിനിടയിൽ. പിന്നെ ഇതെന്ത് പ്രാവാ, ആ ഇത് പ്രാവാണെന്ന് തോന്നുന്നു കേട്ടോ. ആ അത് തന്നെ പ്രാവ് തന്നെ. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ഒട്ടകപ്പക്ഷി ഇപ്പോൾ ഉണ്ട്. അതാണ് എൻ്റെ ഒട്ടകപ്പക്ഷി ഇപ്പോൾ ഉണ്ട്.
ഒന്നല്ല രണ്ടെണ്ണമുണ്ട്. ഒന്ന് അങ്ങേ ഈ കൂട്ടിൻ്റെ ഇങ്ങേ അറ്റത്തൊരെണ്ണം നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ നോക്കിയാൽ കാണാം. അത് തന്നെ ഞാൻ സത്യം പറഞ്ഞൊരു വീഡിയോ എടുക്കണമെന്ന് വെച്ചൊന്നും എടുത്തതല്ല, അപ്പോഴും രസത്തിന് എടുത്തതാണ്. പിന്നെ വീട്ടിൽ നിന്നിരുന്നപ്പോഴത്തേക്ക് കാണാം ഇത് ചെറിയൊരു വീഡിയോ ചെയ്തിട്ടാന്ന് പറഞ്ഞു. ഇത് പറഞ്ഞാൽ എനിക്ക് ഈ ആനത്താവളം എന്ന് പറഞ്ഞ ഈ സാധനത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത്തവണ പോയപ്പോഴത്തേക്ക് കൊച്ചുങ്ങളായിട്ടൊക്കെ പോയപ്പോഴത്തേക്ക് അവർ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് നിങ്ങളിലൊക്കെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. പിന്നെ ചെറിയ വെറൈറ്റി ആടുകൾ. അപ്പോൾ കുഞ്ഞ് പറയുന്നത് ഹൈഡിയുടെ ആടുകളെന്നാണ് പറയുന്നത്. ഹൈഡിയുടെ ആടാണെന്നാണ് കുഞ്ഞ് പറയുന്നത്. പിന്നെ എന്താ ഈ കാണുന്ന കോഴി, ഇത് നമ്മളെ വീടിനടുത്ത് മില്ല് നടത്തുന്ന രാജീവൻ്റെ വീട്ടിൽ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്, ഇപ്പോഴവർക്കില്ല. പിന്നെ ഇത് അത് കോഴിയുടെ വെറൈറ്റികൾ. പിന്നെ ദാണ്ട് ഈ ഐറ്റം, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാവുന്നവരൊന്ന് പറയണേ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഐറ്റം ഇരിപ്പുണ്ട്, ഒന്ന് പച്ചയും ഒന്ന് തടിയിലെ ഉടൻ കളറും. അപ്പം അത് ഇതിനെ ഈ ആടിനെ കണ്ടിട്ട് വെച്ചാൽ ഇത് കാളയാണെന്നാണ് ചോദിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഈ മൃഗങ്ങളോടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തത്തയിലോടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് 100 രൂപയാണ് ചാർജ്. പക്ഷേ ഇതിനോട് നിന്ന് ഫോട്ടോ എടുത്ത് ജ്യോതിയുടെ കയ്യിലൊക്കെ അതിൻ്റെ നഖം കൊണ്ട് പോറലൊക്കെ പറ്റിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലായിരിക്കും, എന്നാലും പൊതുവേ ഈ പക്ഷികളെ മൃഗങ്ങളെയൊക്കെ എടുത്ത് പുറത്ത് വെച്ച് കൂടെ നിർത്തി എടുക്കുന്നുണ്ട്. എനിക്ക് വലിയ താല്പര്യമില്ല. ഒരു ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് പൊതുവെ വെച്ച് ബുദ്ധിമുട്ടാണ്. ഒന്നുകിൽ ഒന്നാമത്തെ കാര്യം അവരെ എന്തിനാണ് ശല്യം ചെയ്യാൻ പോകണം, അവരവരെ രീതിയിൽ എൻജോയ് ചെയ്യുമ്പോഴാണ് ഇതെടുത്ത് തോളിൽ.